നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മനസ്സ് മരവിപ്പിക്കുന്ന ഓരോ തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വത്തിനു വേണ്ടി മാതാപിതാക്കളെ ആക്രമിക്കുന്ന മക്കൾ സമൂഹത്തിൽ കൂടി വരികയാണ് എന്നത് ഒരു ദിവസത്തെ പത്രം എടുത്ത് നോക്കിയാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സ് മരവിപ്പിക്കുന്ന ഒന്ന്, അയ്യോ എന്തിനീ കുട്ടി മനുഷ്യനായി ജനിച്ചു പോയി എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒരുപാട് ചർച്ചയാകുന്നുണ്ട്. ഇത്തരത്തിൽ എന്നും ഓരോ തരത്തിലുള്ള ദൃശ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇത് നമ്മുടെ മനസ്സിനെല്ലാം ഒന്ന് ഉലയ്ക്കുന്നത് തന്നെയാണ്. ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് haryana യിൽ കഴിഞ്ഞ ദിവസം നടന്നത്. സ്വത്തിന് വേണ്ടി അമ്മയെ മകൾ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. haryana യിലെ ഹിസാറിൽ നിന്നുള്ള യുവതി അമ്മയെ കടിക്കുകയും നിന്റെ ചോര ഞാൻ കുടിക്കുമെന്ന് ആക്രോശിക്കുകയുമായിരുന്നു ഈ ദൃശ്യത്തിൽ. അവർ അമ്മയെ കടിക്കുക മാത്രമല്ല, തല്ലുന്നതും മുടിയിൽ പിടിച്ച് വലിക്കുന്നതും ആക്രമിക്കുന്നതുമെല്ലാം വീഡിയോയിൽ വ്യക്തമാണ്. സ്വത്ത് തന്റെ പേരിലേക്ക് എഴുതി നൽകാത്തതിന്റെ പേരിലാണ് യുവതി അമ്മയെ ക്രൂരമായി ആക്രമിച്ചത്. അമ്മയെ യുവതി വീട്ടുതടങ്കലിൽ വെച്ചിരിക്കുകയായിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിങ്ങൾ എന്നെ കൊണ്ടിത് ചെയ്യിക്കരുതെന്നും എക്കാലവും ജീവിക്കാമെന്നാണോ നിങ്ങൾ കരുതുന്നത് എന്നും എല്ലാം യുവതി അമ്മയോട് ആക്രോശിക്കുന്നുണ്ട്. അമ്മയായ നിർമ്മലാദേവിയെ ആക്രമിച്ചതിന് മകൾ റിതയുടെ പേരിൽ പിന്നാലെ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിതയുടെ സഹോദരനായ അമർദ്വീപ് സിംഗ് ആണ് കേസ് കൊടുത്തിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞതാണെങ്കിലും റിതയും ഭർത്താവും അമ്മയ്ക്കൊപ്പമാണ് താമസം. അമ്മയെ തടവിലാക്കുകയും നിരന്തരം സ്വത്തിന് വേണ്ടി ആക്രമിക്കുകയും ചെയ്യാറുണ്ട്. 65 ലക്ഷത്തിന് നേരത്തെ ഒരു സ്വത്ത് വിറ്റ പണവും റിത കൈക്കലാക്കിയിരുന്നു. താൻ വീട്ടിൽ വരുന്നത് സഹോദരി വിലക്കിയിരിക്കുകയാണെന്നും കള്ളക്കേസ് നൽകും എന്നാണ് ഭീഷണിയെന്നും അമർദ്വീപ് പറയുന്നു. ആസാദ് നഗർ പോലീസ് സ്റ്റേഷൻ മേധാവി ഇൻസ്പെക്ടർ സാധുറാം STVയോട് പറഞ്ഞത് പ്രകാരം ഭാരതീയ ന്യായ് സംഹിതയിലെ Maintenance and Welfare of Parents and Senior Citizen Act 2007 പ്രകാരമാണ് യുവതിയുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും അയൽപക്കക്കാരടക്കമുള്ളവർ ഓടി വരുമ്പോഴാണ് ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിച്ചത്. ഈ ദൃശ്യങ്ങൾ തെളിവിനായി തന്നെയാണ് ഇവർ എടുത്തത്. കാരണം നിരന്തരം ഈ വീട്ടിൽ നിന്നും അമ്മയുടെ കരച്ചിലും നിലവിളികളും ഒക്കെ തന്നെ കേൾക്കാമായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ മകളുടെ നിലവിളിയും അതുപോലെ തന്നെ കേട്ടതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ അയൽവക്കക്കാർ ഈ വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലേക്ക് എത്തുമ്പോഴാണ് മകളുടെ പല്ലിൽ നിറയെ ചോരയും ഒക്കെ ഉള്ളത്. മാതാവിന്റെ കഴുത്തിന്റെ ഭാഗത്തൊക്കെ തന്നെ രക്തം പുരണ്ടിരിക്കുകയായിരുന്നു. കടിച്ചു വലിക്കുകയും അതുപോലെ തന്നെ അലറി വിളിക്കുകയും നിന്നെ ഞാൻ കൊല്ലുമെന്ന് ആക്രോശിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഹോ, എന്തൊരു കഷ്ടമല്ലേ! ഓരോ ദിവസവും ഓരോ വാർത്തകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ സത്യത്തിൽ മനസ്സ് നമ്മുടെ മരവിച്ചു പോവുകയാണ്, മടുത്തു പോവുകയാണെന്ന് വേണം പറയാൻ.